നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പതിനാറാം കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. പതിനാറാം കണ്ട സിറ്റിയിൽ നിന്നൊരു അഞ്ഞൂറ് മീറ്റർ മാറി ഒരേക്കർ സ്ഥലമാണിന്ന് കാണുന്നത് കേട്ടോ. ചീപ്പ് റേറ്റിനുള്ള സ്ഥലമായതിനാൽ തന്നെ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒരേക്കർ സ്ഥലത്തിനും നിലവിൽ പട്ടയമൊക്കെ ഉള്ള സ്ഥലമാണ്. ഈ കാണുന്ന വഴി നമ്മുടെ പറമ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ, പ്രൈവറ്റ് വഴിയാണ്. ഈ റോഡിന് താഴ്വശത്തേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ കൃഷിയായിട്ടൊന്നുമില്ല, കാലി സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ ഓട് മേഞ്ഞ ഒരു വീടുമുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ കൃഷി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, പൈപ്പ് കണക്ഷനാണ് കേട്ടോ. മുപ്പത്തഞ്ച് വീട്ടുകാർ കൂടി കുളം കുത്തി അവിടെ നിന്നാണ് വെള്ളം ഇങ്ങോട്ട് എടുക്കുന്നതാണ്. നമുക്ക് കണക്ഷനുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിയും ജാതികൃഷിയും കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ, തട്ട് തട്ടായിട്ടാണ്. നിലവിൽ നേരത്തെ റബ്ബറുണ്ടായിരുന്നു, റബ്ബർ വെട്ടിയിട്ടിപ്പം കൊക്കോ വെച്ചിട്ടുണ്ട്. തൈ കൊക്കോയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറുണ്ട്, കുരുമുളകും കൊക്കോയും ജാതി, ഏല ഇവയൊക്കെ തന്നെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഓടുമേഞ്ഞ വീടാണ്, നിലവിൽ താമസിക്കുന്നൊന്നുമില്ല കേട്ടോ. ജാതി കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഏരിയയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്താൽ നമുക്ക് താമസിക്കാനൊക്കെ പറ്റുന്ന വീടാണ്. ഓടൊക്കെ ഒന്ന് ഇളക്കി ഒന്നായിട്ട് രണ്ടാമത് മേയേണ്ടതുണ്ട്.
വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ, മൺവഴിയാണേ. വണ്ടി ഇറങ്ങി വരുന്നതാണ്. ചെറിയ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്താലും വണ്ടിയെല്ലാം ഇറങ്ങി വരുന്ന കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില, ലാസ്റ്റ് വില പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കറിനും പട്ടയമുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പതിനാറാം കണ്ടെന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്ററൊക്കെ ദൂരമുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അതുപോലെ മുരിക്കാശ്ശേരിയിൽ നമുക്കൊരു മൂന്നല്ലെങ്കിൽ മൂന്നര കിലോമീറ്ററൊക്കെ ദൂരമുള്ളൂ. ഈ കാണുന്നതാണ് ടാർ റോഡ്. ടാർ റോഡിൽ നമുക്കൊരു പതിനഞ്ച് മീറ്ററൊന്നും ദൂരമില്ല കേട്ടോ. പത്ത് മീറ്ററൊക്കെ കഷ്ടി ദൂരമുള്ള, പത്ത് പതിനഞ്ച് മീറ്റർ ഉള്ളിൽ കാണുന്ന റോഡ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒന്ന് ഷെയറൊക്കെ ചെയ്യുക.